ഹലോ, ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ ഐറ്റംസ് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ സവോള ഒരു 4ഓ 6ഓ പീസസായിട്ട് കട്ട് ചെയ്ത് അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സവോള നീളത്തിൽ കട്ട് ചെയ്തതും ഒരു 3-4 വറ്റൽ മുളകും ഗ്രീൻ ചില്ലിയും തേങ്ങയും കൊക്കനട്ട് ഓയിലും എല്ലാം ഞാൻ വേണ്ട സാധനങ്ങളെല്ലാം അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മുടെ ആ ഒരു സവോളയുണ്ടല്ലോ, സവോള വളരെ തിന്നായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, കുറച്ച് തിക്കായിട്ട് ഒരു 4 പീസോ 6 പീസോ ആയിട്ട് കുറച്ച് കട്ടിക്ക് കട്ട് ചെയ്താലും മതി. അങ്ങനെ ദാ സവോള ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 3 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. അത് ഒരുപാട് മുറുകുവോ കരിയോ ഒന്നും വേണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മതി, ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ദാ അതും കൂടി, അപ്പോൾ ദാ സവോളയും അതുപോലെ തന്നെ വറ്റൽമുളകും. അതിനുശേഷം ഇത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസും കൂടി വേണം. അപ്പോൾ എന്താണേലും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ദാ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ ചമ്മന്തി വേണ്ടത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ തേങ്ങ എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ലഞ്ചിന് വേണ്ടിയിട്ട് റെഡിയാക്കുന്നതാണ്. പിന്നെ ഒരു വളരെ കുറച്ച് പുളി, ഒരുപാട് പുളി ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു ചെറിയ വലുപ്പത്തിലുള്ള പുളി. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മുടെ സവോളയുടെ നീരും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ ഇതാ നന്നായിട്ട് അരച്ചെടുത്തു. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നന്നായിട്ട് നമ്മുടെ ആ ഒരു ചമ്മന്തി ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ അതാ നന്നായിട്ട് ഇപ്പം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കിട്ടിയാൽ മതി എന്നുള്ളവർക്ക് ചെറിയ രീതിയിൽ അരച്ചെടുക്കാം. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ തേങ്ങാ ചമ്മന്തിയും മാങ്ങാ ചമ്മന്തിയൊക്കെ നന്നായിട്ട് അരയുന്നത്, തേങ്ങാ ചമ്മന്തിയൊക്കെ നന്നായിട്ട് അരയുന്നതാണ് ഇഷ്ടം. എന്നാൽ വറ്റൽമുളക് ചമ്മന്തിയൊക്കെ കുറച്ച് ക്രഷായിട്ട് ഇങ്ങനെ കുറച്ച് കടിക്കാൻ കിട്ടുന്നതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ദാ എൻ്റെ ലഞ്ചിൻ്റെ സ്പെഷ്യലായിരുന്നു ഈ ഒരു തേങ്ങാ ചമ്മന്തി എന്ന് പറയുന്നത്. അങ്ങനെ ദാ തലേന്നത്തെ നല്ല മുളകിട്ട കുടംപുളിയിട്ട മീൻകറിയും പിന്നെ ദാ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്ത എൻ്റെ പച്ചമാങ്ങ കൊത്തിയരിഞ്ഞതും പിന്നെ നാരങ്ങ അച്ചാറും അതുപോലെ തന്നെ തൈരും മുട്ട പൊരിച്ചതും പപ്പടവും ഒരു സിമ്പിളായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് ലഞ്ചാണ്. കാരണം വീക്കെൻഡ്സ് വന്നാൽ തന്നെ ഭയങ്കര തിരക്കാണ്, ഓരോരോ ഫങ്ഷൻസായിട്ടും പുറത്ത് മക്കളെയും കൊണ്ട് പുറത്ത് പോകലൊക്കെ ആയിട്ട് വീക്കെൻഡ് ആകുമ്പോഴത്തേനും നമ്മുടെ വീഡിയോസൊന്നും നല്ലതും കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. വീഡിയോസിന് കമൻ്റ് ഇടാനോ റിപ്ലൈ ചെയ്യാനോ മറ്റ് ഒന്നും അങ്ങനെ പറ്റാറില്ല. വീക്കെൻഡ് ഒരു ഫ്രൈഡേ സാറ്റർഡേ സൺഡേ എന്ന് പറയുകയാണെങ്കിൽ വേറൊരു റുട്ടീനാണ് ഇവിടെ.
അപ്പോൾ എന്താണേലും ഒരു തട്ടിക്കൂട്ട് ലഞ്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തേങ്ങാ ചമ്മന്തിയാണ് ഞാനിന്ന് റെഡിയാക്കിയത്. അപ്പോൾ എൻ്റെ തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചോറിന് ഈ ഒരു തേങ്ങാ ചമ്മന്തി മാത്രം മതി കേട്ടോ. നല്ല ചൂട് ചോറിന് ഈ ഒരു ചമ്മന്തിയും കുഴച്ച് കഴിക്കാനായിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്. എങ്കിലും ഞാൻ വീക്കെൻഡായ സ്ഥിതിക്ക് കുറച്ച് തട്ടിക്കൂട്ട് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് എൻ്റെ ഇന്നത്തെ തേങ്ങാ ചമ്മന്തി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for.